ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പശ്ചിമേഷ്യൻ പ്രതിസന്ധി രണ്ടു മാസം പിന്നിടുമ്പോഴുള്ള ഭീതി ഈ യുദ്ധം ലെബനോനിലേക്ക് വ്യാപിപ്പിക്കുമോ എന്നതാണ്. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു, ലെബനോനിലെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ യുദ്ധത്തിലാണ്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നതെങ്കിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കി മാറ്റുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. ലെബനനിൽ നിന്നുള്ള ഗൈഡഡ് മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലി സിവിലിയൻ ഒറ്റപ്പെട്ടതിനെ തുടർന്നാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ഹിസ്ബുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കാൻ തുടങ്ങിയാൽ ബെയ്റൂട്ടും തെക്കൻ ലെബനനും ഗാസയിൽ നിന്ന് വളരെ അകലത്തിലല്ല എന്ന് നെതന്യാഹു ഓർമ്മിപ്പിച്ചു. വടക്കൻ ഇസ്രായേലിൽ ലെബനനിലെ ഷിയാ ഗ്രൂപ്പ് പ്രവർത്തകർ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് തങ്ങളുടെ ജെറ്റുകൾ ഹിസ്ബുൾ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹിസ്ബുള്ള നടത്തിയ പതിനൊന്ന് ആക്രമണങ്ങളിൽ ഒന്ന് ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള ഗ്രാമമായ മമ്മാട്ടിലെ നിവാസികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഒരു വശത്ത് ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിനെയും മറുവശത്ത് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെയും തുരത്തുകയാണ് ഇസ്രായേലിന്റെ പുതിയ പദ്ധതി. യഹൂദ സേനയുടെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്കും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോ ഹിസ്ബുള്ളയുടെ ഒരു ഡസനിലേറെ കമാൻഡർമാരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ കമാൻഡർമാർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ളയും സമ്മതിച്ചു. അബ്ബാസ് ഫൈസി, മുഹമ്മദ് മുഹമ്മദ് അഹമ്മദ് കാസിം എന്നിവർ കൊല്ലപ്പെട്ടെന്നാണ് സ്ഥിരീകരണം. ഇതിനെ പ്രതികാര നടപടിയെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള വീഡിയോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രയേലിലെ മെതുല നഗരത്തിൽ കാറ് ലക്ഷ്യമാക്കി ഹിസ്ബുള്ള മിസൈൽ തൊടുത്തുവിടുന്നതാണ് ദൃശ്യം. നേരത്തെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ലെബനനിലെ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾക്ക് അവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ആറിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ സംഘർഷം തുടർന്നതിന് ശേഷം അതിർത്തിയിലെ ഏറ്റവും മാരകമായ പോരാട്ടമാണിപ്പോൾ നടക്കുന്നത്. നേരത്തെ വടക്കൻ ഗാസ മുനമ്പിലും യുദ്ധം ചെയ്യാൻ ഇസ്രായേലിന് താല്പര്യമില്ലെന്നും ഹിസ്ബുള്ള സ്വയം സംയമനം പാലിക്കുകയാണെങ്കിൽ ഇസ്രായേലും അതിർത്തിയിലെ സ്ഥിതിഗതികൾ അതേപടി നിലനിർത്തുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയു. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ ഇസ്രായേൽ സ്വന്തം രാഷ്ട്രത്തിന്റെ സുരക്ഷ നോക്കിയേ പറ്റൂ. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ തക്കം നോക്കി ആക്രമിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു അവസരം നോക്കി നടക്കുന്ന ഹിസ്ബുള്ളയെയും തീർക്കേണ്ടത് ഇസ്രായേലിന്റെ വളരെയധികം അത്യാവശ്യമുള്ള സംഗതിയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി രാജ്യത്തോടൊപ്പം തന്നെ രാജ്യത്തിനെതിരെ തിരിക്കുന്നവർക്കെതിരെ തിരിയാനും ആഹ്വാനം ചെയ്തിരിക്കുന്നു.
ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷ വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. കാരണം ഇസ്രായേലിലെ ഒരു സൈനികന്റെ ജീവൻ പലസ്തീനിലെ ആയിരം തീവ്രവാദികളുടെ ജീവന് തുല്യമാണ് എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇനിയും ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഹിസ്ബുള്ളയോടൊരു യുദ്ധം ചെയ്യാനും ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനും തങ്ങൾ തയ്യാറാണ് എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. ലെബനനെ ആക്രമിക്കാൻ മടിക്കില്ല എന്ന് മാത്രമല്ല, യമനിൽ നിന്ന് ഹൂതികളും ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഒരുമിച്ച് തീർക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നൽകുന്ന സന്ദേശം, ഞങ്ങൾക്കെതിരെ തിരിയുന്ന എല്ലാവരും ഒരുമിച്ച് വന്നാലും ഞങ്ങൾ പൊരുതാൻ തയ്യാറാണ് എന്ന് തന്നെയാണ്. ഹൂതികളെ പോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും പിന്തുണ കൊടുക്കുന്നത് ഇറാനാണ് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. എന്നാൽ ഇതേ സമയം തന്നെ ഗാസയിലെ ജനതയ്ക്ക് എങ്ങനെയും അവരുടെ ജീവൻ സംരക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് അവര് കാരണം ഒരുപാട് ഗാസക്കാർ, ഒന്നും രണ്ടുമല്ല പത്തൊൻപതിനായിരത്തിലേറെ ജീവനുകളാണ് ഇസ്രായേൽ കൊണ്ടുപോയത്. ഇനിയും തങ്ങൾക്ക് തങ്ങളെ രക്ഷിക്കാത്ത, തങ്ങളുടെ സുരക്ഷ നോക്കാത്ത ഈ ഹമാസ് ഭീകരർക്കു വേണ്ടി തങ്ങളിൽപ്പെട്ട ഒരാളുടെയും ജീവൻ പോകാൻ പാടില്ല എന്ന് മനസ്സിലാക്കി ഗാസക്കാർ തന്നെ ഹമാസ് ഭീകരർക്കെതിരെ തിരിയുകയാണ്. ഇസ്രായേലാണ് തങ്ങൾക്ക് വെള്ളം നൽകുന്നത്, അന്നം നൽകുന്നത്, അഭയം നൽകുന്നത്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളുടെ ജീവൻ സുരക്ഷിതമായി ഇസ്രായേലിൽ നോക്കുന്നിടത്തോളം കാലം ഞങ്ങളെ പരിചകളാക്കി ഞങ്ങളുടെ ജീവനുകൾ പന്താടി കളിക്കുന്ന ഹമാസ് ഭീകരരെ ഒരിക്കലും ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഗാസയിലെ ജനത.
ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഹമാസ് ഇസ്രയേൽ യുദ്ധം ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. യഹ്യ സിൻവറെ വധിക്കുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് പ്രതിജ്ഞ എടുത്തിരിക്കുന്നത് ഇസ്രയേൽ. എന്നാൽ യഹ്യ സിൻവറെ ഗാസയും ഹമാസും ഒരുപോലെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഗാസക്കാർ തന്നെ യഹ്യ സിൻവറിനെ കൊലപ്പെടുത്തുകയാണെങ്കിൽ യുദ്ധം നീണ്ടുപോകില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. ഹമാസ് സ്ഥാപക നേതാവ് യഹ്യ സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘത്തെ ഭ്രാന്തന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് ഹമാസ് മുൻ മന്ത്രി യൂസഫ് അൽമാൻസി. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ മാരകമായ ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവാറിനെ വാക്കിംഗ് ഡെഡ് മാൻ എന്നാണ് അൽമാൻസി വിശേഷിപ്പിച്ചത്. സിൻവാറും കൂട്ടരും ഞങ്ങളെ നശിപ്പിച്ചു എന്നാണ് ഗാസ മുനമ്പിലെ ആളുകൾ എല്ലാവരും പറയുന്നത്. നമ്മൾ അവരെ ഒഴിവാക്കേണ്ടതാണ്. സിൻവറിനെ പിന്തുണയ്ക്കുന്ന ആരെയും ഗാസ മുനമ്പിൽ ഇപ്പോൾ കാണാറില്ല. സിൻവറിനെ ആർക്കും ഇഷ്ടമല്ല. അവനിൽ നിന്ന് ദൈവം നമ്മെ മോചിപ്പിക്കണമെന്ന് രാവും പകലും പ്രാർത്ഥിക്കുന്ന ആളുകൾ ഉണ്ടെന്നാണ് ഹമാസ് മന്ത്രി തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. യഹ്യ സിൻവറെ കണ്ടെത്താനായി ഇസ്രയേൽ ഉപയോഗിക്കുന്നത് പാലസ്തീൻകാരെ തന്നെയാണ്. ഹമാസ് സാന്നിധ്യം സംശയിച്ച് ഗസയിലെ തുരങ്കത്തിലേക്ക് ഹക്കീം എന്നു പേരുള്ള മുപ്പതുകാരനായ പലസ്തീൻ യുവാവിനെ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ഇസ്രയേൽ സൈന്യം അയച്ചതായി പറഞ്ഞിരുന്നു. തലയിൽ ഗോപ്രോ ക്യാമറ അടക്കം ഘടിപ്പിച്ചായിരുന്നു യുവാവിനെ അയച്ചത്. എന്നാൽ അകത്ത് ഒന്നും കണ്ടെത്താനായില്ല എന്ന് യുവാവ് പറഞ്ഞു.
ഇസ്രയേൽ സൈന്യം നഗ്നരാക്കി നിർത്തി ഫോട്ടോ പുറത്തുവിട്ട പലസ്തീൻകാരുകാരിൽ ഒരാളാണ് ഹക്കീം. രണ്ടു ദിവസം മുൻപാണ് യുവാവിനെ ഇസ്രയേൽ മോചിപ്പിച്ചത്. തന്നെ ദൈവത്തിലേക്ക് അയക്കുകയാണ് എന്നാണ് ഒരു സൈനികൻ പറഞ്ഞതെന്നാണ് ഹക്കീം ഓർത്തെടുത്തത്. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബെൽറ്റ് ധരിപ്പിച്ചു. തലയിൽ ഗോപ്രോ ക്യാമറയും ഘടിപ്പിച്ചു. അരയിൽ ഒരു കയർ കെട്ടുകയും ചെയ്തു. എന്നിട്ട് ഗസ മുനമ്പിലെ ഒരു തുരങ്കത്തിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നു എന്നാണ് യുവാവ് വെളിപ്പെടുത്തിയത്. അകത്ത് ഹമാസ് പോരാളികളുണ്ടോ എന്ന് പരിശോധിച്ചു വരാനാണ് തന്നോട്
അതായത് പലസ്തീൻകാര് തന്നെ, ഗാസക്കാര് തന്നെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അറിയിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടി തുരങ്കത്തിനകത്തേക്ക് വിടുന്നത് ഹമാസ് ഭീകരനെ തന്നെയാണ്. കാരണം ഈ ഹമാസ് തീവ്രവാദികൾക്കറിയാം ഏതു തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങൾക്കകത്തെത്ര ചുഴികളുണ്ട്, അതിൽ എവിടെയായിരിക്കും ഈ ഹമാസ് നേതാക്കൾ കഴിച്ചു കൂട്ടുന്നത്. അവിടെ പോയി ഹമാസ് നേതാവിനെ ഒന്ന് ആലിംഗനം ചെയ്യുന്നതോടെ ഈ യഹിയാ സിൻവാർ അതിനകത്തുണ്ടെങ്കിൽ അയാൾ പൊട്ടിച്ചിതറും. യഹിയാ സിൻവാർ വീഴാതെ ഒരു തരത്തിലും ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പറയാൻ കാരണം ഇസ്രായേലിനെ തകർക്കാൻ പ്രതിജ്ഞയെടുത്തിറങ്ങിയ വ്യക്തിയാണ് യഹിയാ സിൻവാർ.
ആവശ്യപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. തലയിലുള്ള ക്യാമറ വഴി ഹമാസ് പോരാളികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്റെ ശരീരം ഉപയോഗിച്ച് തുരങ്കത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നത്. താൻ കൊല്ലപ്പെടാൻ പോകുകയാണെന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ചിരുന്നു. എന്നാൽ അകത്ത് അവർക്ക് ഒന്നും കണ്ടെത്താനായില്ല. മുന്നിൽ ഹമാസ് നേതാക്കളെ ആരെയെങ്കിലും കണ്ടെത്തിയിരുന്നു എങ്കിൽ താൻ പൊട്ടിത്തെറിക്കുമായിരുന്നു എന്നാണ് ഹക്കീം വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞത്. ഇസ്രയേലിനെതിരെ ഭീഷണി മുഴക്കിയ ഹമാസ് സായുധ വിഭാഗ വക്താവ് അബു ഉബൈദ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ ഒരു ബന്ദിയെയും ജീവനോടെ വിടില്ല എന്ന ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. സൈനിക ശക്തിക്കോ നേതൃത്വത്തിനോ അല്ലെങ്കിൽ പിന്തുണക്കാർക്കോ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കൃത്യമായ ചർച്ചകൾ ആവശ്യമാണ്. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ ബന്ദികളെ
ആദ്യം തന്നെ ഹമാസ് നേതാവ് പറഞ്ഞിരുന്നു, നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ കയ്യിലുള്ള ബന്ധികളെ ജീവനോടെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതല്ല സായുധ വിപ്ലവമാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആയുധ ശേഖരങ്ങളും സായുധ സൈനിക സംവിധാനങ്ങളുമായി യുദ്ധം ചെയ്യാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഒരൊറ്റ ബന്ധിയെ പോലും ജീവനോടെ നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകില്ല എന്നത് ഹമാസ് നേതാവ് നേരത്തെ വ്യക്തമാക്കിയത് തീർച്ചയായും കൃത്യമായ നിലപാടുകളോടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു സമരസ ചർച്ച, ഒരു വിട്ടുവീഴ്ച, ഒരു മധ്യസ്ഥ ശ്രമം, ഈ മധ്യസ്ഥ ശ്രമമൊക്കെ നോക്കിയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടുള്ള ബന്ധികളെ ജീവനോടെ കൊണ്ടുപോകാം. അതല്ല പോരാട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളും പോരാടാൻ തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ ഹമാസ് ഭീകരൻ അറിയിച്ചിരുന്നു.
ജീവനോടെ തങ്ങളുടെ പക്കൽ നിന്ന് വിട്ടുകിട്ടില്ല എന്നാണ് അബു ഉബൈദ പറഞ്ഞത്. ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിലാണ് ഈ ഭീഷണി മുഴക്കിയത്. ബലം പ്രയോഗിച്ച് മോചിപ്പിക്കാൻ ശ്രമിച്ച ബന്ദി കൊല്ലപ്പെട്ടത് തെളിവാണെന്ന് ഓർമ്മപ്പെടുത്തലാണെന്നും ഹമാസ് വക്താവ് പറഞ്ഞു. ഹമാസ് ബന്ദികളാക്കിയവരെ തെരഞ്ഞു കണ്ടുപിടിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട ഇസ്രയേൽ സൈനിക തലവൻ യുഹ എഗോർ ഹിർഷ്ബർഗ് കൊല്ലപ്പെട്ടത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഉബൈദയുടെ പരാമർശം. അതുകൊണ്ട് നെതന്യാഹുവിനും മന്ത്രി ഗാലന്റിനും യുദ്ധമന്ത്രി
അതായത് ഇതിനു മുമ്പ് ബന്ധികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന പോരാട്ട വീര്യമുള്ള ഒരു സൈനികനെ ഞങ്ങൾ കൊലപ്പെടുത്തിയത് കണ്ടില്ലേ? അതുപോലെ ഇനിയും ബന്ധികളെ ചുളുവിൽ കൊണ്ടുപോകാമെന്നാണ് തീരുമാനമെങ്കിൽ വരുന്ന ആള് ജീവനോടെ തിരിച്ചു വരില്ല, ബന്ധികളും ജീവനോടെ തിരിച്ചു വരില്ല. ഇതാണ് അബു ഉബൈദ അന്ന് പ്രഖ്യാപിച്ചത്. നന്ദി.